വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക യോഗ ഡേയും മ്യൂസിക് ഡേയും ആഘോഷിച്ചു. പരിപാടി സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സുഗണേഷ് കുറ്റിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസം. മനുഷ്യൻ എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ഉള്ള ഒരു ജീവിയാണ്. മനുഷ്യജന്മം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ ജന്മം. നമുക്കറിയാം, കോടാനുകോടി ജീവജാലങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരേ ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ. മറ്റു ജീവജാലങ്ങൾക്കെല്ലാം പ്രകൃതി അല്ലെങ്കിൽ ദൈവം അവർ ജനിച്ചു വീഴുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ദൈവം അവർക്ക് നൽകിക്കൊണ്ടാണ് അവരെ ഭൂമിയിലേക്ക് പടച്ചു വിടുന്നത്.
വൈസ് പ്രിൻസിപ്പൽ വി ദീപ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ എം എൻ പ്രതിഭ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷൈനി വേണുഗോപാൽ നന്ദി പറഞ്ഞു. സംഗീതാലാപനം, യോഗ പ്രദർശനം എന്നിവ നടന്നു.